ഹായ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു വെറൈറ്റി പലഹാരം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ, സ്നാക്സ്. അത് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ കുറച്ച് പരിപ്പും കുറച്ച് അരിയും കൂടിയിട്ട് വെള്ളത്തിലിട്ട് ഇടണം കേട്ടോ. അത് നന്നായി കഴുകി കളഞ്ഞതിന് ശേഷം അരിയും പരിപ്പും രണ്ടു പ്രാവശ്യം കഴുകിയതിന് ശേഷം നമുക്ക് വെള്ളത്തിലിട്ട് നമുക്ക് അത് കുതിർത്താൻ വെക്കണം കേട്ടോ. അപ്പോൾ നമുക്കതിൽ ഒരു കഷ്ണം കായം ഇടണം. അതിൽ നന്നായി കഴുകിയതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ച് അതിലൊരു കഷ്ണം കായം ഇടണം കേട്ടോ. എൽജിയുടെ കായ അല്ലെങ്കിൽ ഏത് കായം ആയാലും അല്ലെങ്കിൽ പൊടി ചേർത്താലും മതി. അരച്ച് കഴിഞ്ഞിട്ട് അത് കായം ചേർത്ത് അടച്ച് വെച്ചു കേട്ടോ. ഇനി ഇതാ ഒരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഉരുളൻകിഴങ്ങ് തോല് ചെത്തി നന്നായി കഴുകിയതിന് ശേഷം നൈസാക്കി ആ കത്തി കൊണ്ടാണ് കേട്ടോ നുറുക്കണത്. അങ്ങനെ നൈസാക്കി ഇതാ നുറുക്കണു. അത് അരിയും പരിപ്പും കൂടിയിട്ട് വെള്ളത്തിലിട്ടതിന് ശേഷം അപ്പം തന്നെ നമ്മളത് ഈ ഉരുളൻകിഴങ്ങ് നന്നായി കഴുകി തോല് ചെത്തി കഴുകിയതിന് ശേഷം നമ്മൾ നൈസാക്കി നുറുക്കി വെക്കണം കേട്ടോ. എന്നാലാണ് നമുക്കത് ഈ മാവിൽ മുക്കുമ്പോൾ ഉണങ്ങിയിരിക്കണത്. അപ്പോൾ നമുക്ക് ശരിയായി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് അതുപോലെ വെള്ളത്തിലിട്ട് വെച്ച ഉടൻ തന്നെ ഈ ഉരുളക്കിഴങ്ങ് നുറുക്കി വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾക്ക് ഈ ഇത് കുതിർന്ന് നമ്മൾ അരയ്ക്കുമ്പോൾ ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് അപ്പോഴേക്കും പരിപ്പും കുതിരും. പിന്നെ പച്ചരിയാണല്ലോ ഇട്ടേക്കണത്, പച്ചരി ഇട്ടേക്കണത്. അപ്പോൾ അത് കുതിരും കേട്ടോ. ആ കുതിർന്ന് നമുക്ക് അത് അരയ്ക്കുമ്പോഴേക്കും ഇത് വലിഞ്ഞ് കിട്ടുകയും ചെയ്യും. എന്നിട്ട് നമുക്ക് അത് അരച്ച് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോഴേക്കും ഇത് മുറിച്ച് വെക്കട്ടെ കേട്ടോ. ഒരു ഉരുളൻകിഴങ്ങ് എടുത്തത് അങ്ങനെ നൈസാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതരച്ച് നമുക്കത് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ.
അങ്ങനെ നമ്മളിതാ ഇത് അരയ്ക്കാൻ പോവുകയാണ് കേട്ടോ. പരിപ്പ് കുതിർത്തിയത് ഇതാ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കണം കേട്ടോ. ഇതങ്ങനെ പരിപ്പും അരിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിതാ അതിലേക്ക് ഇട്ടു. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു പച്ചമുളക് ഇട്ടു. ഇത് കഴുകി വെച്ചതാണ്. ഇത് ഒരു കുറച്ച് സബോളയുടെ കഷ്ണം എടുത്തിട്ട് അരിഞ്ഞത്. ഇത് കറിവേപ്പിൻ്റെ ഇല. ഇത്ര ഐറ്റംസ് ഇട്ടു. ഉപ്പ് ഇടണം കേട്ടോ. നമ്മുടെ ഈ ഉരുളൻകിഴങ്ങ് അത് അരിഞ്ഞ് വെച്ചത് കണ്ടില്ലേ, ഇതാ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി. നമുക്കിനി ഇത് ഇതിൽ മുക്കിയിടുക വേണ്ട കേട്ടോ. ഉപ്പ് പാകത്തിന് ഇടാം കേട്ടോ. ആർക്ക് എത്ര കൊണ്ട് വേണ്ട വെച്ചെങ്കിൽ അതനുസരിച്ച് ഇടും. അപ്പോൾ അത് മിക്സിയിൽ അരക്കട്ടെ കേട്ടോ. നന്നായി വെണ്ണ മാതിരി അരക്കണം.
ഇത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ വെച്ചിട്ടിടാം. ഇതിപ്പോൾ നേരത്തെ നമ്മൾ നുറുക്കി വെച്ച ഉരുളൻകിഴങ്ങിൻ്റെ വെള്ളമൊക്കെ വറ്റിട്ടോ. അപ്പോൾ വെറുതെ ഒരു വെള്ളത്തിൻ്റെ അംശം പോലും ഇതിലില്ല. ഇത് കഴുകി നുറുക്കി വെച്ച് അടച്ച് വെച്ചുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഓരോന്ന് മുക്കി ഉണ്ടാക്കാം. ഇത് ആദ്യം തന്നെ അതിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇല കേട്ടോ. ആദ്യം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇടാം കേട്ടോ. അതിൽ നല്ലോണം മൂത്തുണ്ട് കേട്ടോ. ഇത് നമുക്കിനി ഇത് ഓരോന്ന് നമുക്ക് ഇതിൽ മുക്കിടാം. ഒന്ന് ഇളക്കി ആക്കാനാണ്. ഇത് ഇത് ഉരുളൻകിഴങ്ങ് ബജ്ജിയാണ് കേട്ടോ. അത് ഞാൻ ഇങ്ങനെയാണ്, നമുക്ക് കടലമാവൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാനിത് ഇങ്ങനെ ഉണ്ടാക്കും. കമ്പിയോണ്ട് മറിച്ചിടാം. നമുക്കിപ്പോൾ കടലമാവുണ്ടെങ്കിൽ കടലമാവ് കൊണ്ട് ഉണ്ടാക്കാം. ഞാൻ ഇപ്പം അതൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. അതാവട്ടെ. എല്ലാം മറിച്ചിട്ടു കേട്ടോ, മറിച്ചിട്ടു എല്ലാം കണ്ടോ. അങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇടാം കേട്ടോ. അതാണ്.
പിന്നെ ഉരുളക്കിഴങ്ങ് ബജ്ജി അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? അപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ മതി. എന്താ നമുക്ക് കടലമാവ് അങ്ങനെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ പരിപ്പും അരി കൂടിയിട്ട് കുതിർത്തിയതിന് ശേഷമാണ് ഞാൻ അരച്ചിട്ടുണ്ടാക്കിയത്. കണ്ടുപോലോ, കണ്ടില്ലേ എല്ലാവരും? അതാ ഞാൻ ചായ കുടിക്കാൻ പോകുന്നത് കേട്ടോ.
നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇത് ഇരിക്കുന്നു. അപ്പോൾ ഞാൻ കഴിച്ചു നോട്ടെ കേട്ടോ. സൂപ്പർ ടേസ്റ്റാട്ടോ. ഇതിലിപ്പോൾ പരിപ്പിൻ്റെ കൂടെ കുറച്ച് അരിയിട്ടുണ്ട്, പിന്നെ അതിൽ കായം കുറച്ചിട്ടു, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കറിവേപ്പിൻ്റെ ഇല, കുറച്ച് സബോള അല്ലെങ്കിൽ ചുവന്നുള്ളി അതിന് വേണ്ടിയില്ലേ അരിഞ്ഞിട്ട് നന്നായി അരച്ച് നമ്മളത് ഇത് നൈസാക്കി നുറുക്കി മുന്നേ വെച്ചിട്ട് നമ്മളത് ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ചായയും ഇതും കൂടി കഴിക്കട്ടെ കേട്ടോ. ഞാൻ കഴിച്ച ടേസ്റ്റ് പറഞ്ഞു. Super super.